കൃഷിയുടെ ആവശ്യത്തിന് ബ്ലോക്ക് കണ്ടുവെച്ചത് ന്യൂറൽ മാസാണ്.
പിന്നെ നമ്മൾ കാണാൻ പോണത് വൈറലായിട്ടുള്ള ഒരു സ്ഥലമാണ്.
അന്നത്തെ ബ്ലോക്ക് മെമ്പർമാർ ആ ബ്ലോക്ക് കണ്ടുവച്ചിട്ട് അത് തൊട്ടിലാക്കി.
അപ്പോൾ ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ വൈറലായതാണ്, പിന്നെ ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നിട്ട് എടുത്തൊരു സ്ഥലമാണ്. കുമരനെല്ലൂരുള്ള വട്ടക്കിണർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളൊന്ന് കാണാൻ പറ്റും വൈറലായിട്ടുള്ള മാപ്പിലൊക്കെ അടിച്ചാൽ കറക്റ്റ് പ്ലേസ് കിട്ടും. ഈ കിണർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം കാണാം. ചുറ്റുഭാഗം പാടങ്ങളാണ്. ആ പാടത്തിൻ്റെ നടുവിൽ ഒരു കിണർ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു ചെറിയ ഭാഗം അതിൽ കാണിച്ചു തന്നെ എന്തുകൊണ്ടാണ് ഈ കിണർ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കാനുള്ളത് എന്നുള്ള ഞങ്ങൾക്ക് കേൾപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ കുമരനെല്ലൂരിൽ നിങ്ങൾ സെൻട്രൽ എത്തിക്കഴിഞ്ഞാൽ ഈ മിൽമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാം, പരസ്യം എഴുതി വെച്ചിട്ടുള്ള മതിൽമേ. അവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങി വന്നാൽ ഒരു അറുന്നൂറ് മീറ്റർ, നമ്മളാ മാപ്പിൽ കാണിച്ചിട്ടുണ്ട് അതേമാതിരിക്ക് ഒരു അറുന്നൂറ് മീറ്റർ നമുക്ക് താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പെട്ടിക്കട കാണാം. ആ പെട്ടിക്കട അവിടുന്ന് പിന്നെ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ അങ്ങനെ പാടത്തു കൂടെ നമ്മൾ നടന്ന് പോകാണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ജൂണിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നൊക്കെ എടുത്ത റീൽസും ഇതൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കളറുകളൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. ആ സ്ഥലം തന്നെ നല്ല വ്യത്യാസത്തിൽ കാണാം. അപ്പോൾ നമ്മളീ പോകുന്നത് ഇത് ഇത്രയും വെള്ളമുള്ളൂ, അങ്ങനെ സ്റ്റാർട്ടിങ് അല്ല, അപ്പോൾ മഴ പെയ്തിട്ട് തോട്ടിലൊക്കെ വെള്ളമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ പാടത്തു കൂടെ നടന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ വട്ടക്കിണർ കാണാൻ പറ്റും. അപ്പോൾ ഈ തോട് നമ്മൾ കടന്നിട്ട് വേണം അങ്ങോട്ട് വരാൻ. അപ്പോൾ വെള്ളമുള്ള കുഴപ്പമില്ലാത്ത രീതിയിലായതുകൊണ്ട് നമുക്ക് മുറിഞ്ഞ് കിടക്കാം. അപ്പോൾ ഇനി ഒക്കെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വെള്ളമൊക്കെ ഇങ്ങോട്ട് കയറും. അപ്പോൾ പാടത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. അപ്പോൾ നല്ല പെർഫെക്റ്റ് ടൈമിങ്ങാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഡ്രൈ ആയിട്ടുള്ള വരമ്പ് കൂടെ തന്നെ നേരെ അവിടെ പോവാം. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ ഫേമസ് ആയിട്ടുള്ള വൈറലായിട്ടുള്ള വട്ടക്കിണർ കേട്ടോ. ഞങ്ങൾ വന്നിട്ടുള്ള നട്ടുച്ചക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. എന്നാലും പിന്നെ ഞങ്ങൾ പോരുന്ന ടൈമൊക്കെ ആകുമ്പോഴത്തേന് അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ വന്നിട്ട് എന്നല്ല, എപ്പോൾ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ഒക്കെ ചെയ്യാൻ പറ്റിയ, ഈ അടുത്തുള്ള ആളാണെന്നുണ്ടെങ്കിൽ ചാടി കുളിക്കാനും അങ്ങനെ എൻജോയ് ഒക്കെ പറ്റിയ ഒരു ചെറിയൊരു സ്പോട്ടെന്ന് മാത്രം നമുക്ക് പറയാം. അങ്ങനെ വലിയൊരു ഇതൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടിട്ട് പോവാം. നമ്മൾ പറഞ്ഞ മാതിരി തന്നെ നാല് പുറത്തും പാടങ്ങളാണ്. അപ്പോൾ അതിൻ്റെ നടുവിൽ വലിയൊരു കിണറാണ്. ഇപ്പോൾ ഇത് ആ ഇവിടുത്തെ കൃഷി സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചതെന്നാണെന്നാണ് നമ്മളാ ഫസ്റ്റ് വീഡിയോയിലാണ് കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മളെ ചെക്കന്മാരൊക്കെ ഇല്ലേ, അവരൊക്കെ ഇങ്ങനെ ദൂരെ സ്ഥലങ്ങളൊക്കെ കുളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ പോണ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വരാൻ പറ്റിയ, അങ്ങനെയുള്ളതെന്നല്ല, എല്ലാവർക്കും ഇങ്ങനെ വന്നിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു ചെറിയ സ്ഥലം കൂടി എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒന്നും കൂടി ഇങ്ങോട്ട് വരാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അല്ലാതെ ഒരു വൈബ് എന്ന് പറയാൻ മാത്രം ഉള്ളൊരു സ്ഥലമൊന്നുമില്ല. ഒരു അത്യാവശ്യം നോർമൽ ഇവിടെ നാട്ടുകാർക്കൊക്കെ പറ്റിയ.